ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 1840-കളിൽ ജനിച്ച് 1920-കളിൽ കാലയവനികയ്ക്കുള്ളിൽ മറയപ്പെട്ട ഫ്രഞ്ച് ചിത്രകാരനാണ് അഗസ്തെ തെർവാർ. അദ്ദേഹത്തിൻ്റെ ജീവിതാംശത്തിൽ നിന്നും ഒരു സംഭവം ഈ പ്രഭാതത്തിൽ ചിന്തയ്ക്കായി എടുക്കട്ടെ. അസാമാന്യ പ്രതിഭാശാലിയും അനന്യസാധാരണമായ ആത്മവിശ്വാസവും ഉന്നത പ്രതീക്ഷയും ഉണ്ടായിരുന്ന അഗസ്തെ തെർവാറിൻ്റെ ജീവിത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അനേക ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് അദ്ദേഹം കഠിനമായ വാതരോഗത്തിന് അടിമയായി. ശരീരം ആസകലം മരവിച്ച് ഒപ്പം ശക്തമായ വേദനയും അദ്ദേഹത്തെ ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ ലോകപ്രസിദ്ധമായി തീരേണ്ടുന്ന ഒരു ചിത്രം അദ്ദേഹം നിർമ്മിക്കുന്ന അഥവാ വരയ്ക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ ഗുരുനാഥ, ഇത്രമാത്രം വേദന സഹിച്ച് അങ്ങ് എന്തിനാണ് ഈ ചിത്രം ക്യാൻവാസിൽ പകർത്തുന്നത്? ഉടൻ അഗസ്തെ തെർവാർ ഉത്തരം പറഞ്ഞു, പ്രിയ ശിഷ്യ, നിനക്കറിയാമോ, എന്നെ നിരന്തരം പീഡിപ്പിക്കുന്ന ഈ വാതരോഗം അഥവാ വേദന മാറിപ്പോകും, ഈ സമയവും ഇല്ലാതാകും. എന്നാൽ വേദനയോട് ഞാൻ ഈ ക്യാൻവാസിൽ പകർത്തുന്ന ഈ ചിത്രമുണ്ടല്ലോ, ഒരിക്കലും അത് മാറി മറിഞ്ഞു പോകില്ല, അത് തീർന്നു പോകില്ല. ഞാൻ മരിച്ചു മണ്ണിനടിമയായാലും ഈ ചിത്രം ദിവ്യപ്രകാശത്തിൻ്റെ ഉന്നതി തേടി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഒരു പ്രവചനം കണക്കെ ശാരീരികമായ വേദനയോട് അഗസ്തെ വരച്ചു തീർത്ത ആ ചിത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം. ആ ചിത്രം അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായി സമൂഹം, ലോകം ഗണിച്ചു. ജീവിതത്തിൽ ഓരോരോ കാരണം മൂലം ഒട്ടേറെ വേദനപ്പെടുത്തലുകൾ നമ്മെ തേടി വരും. എന്നാൽ ആ വേദനപ്പെടുത്തലുകൾക്ക് നാം അടിമയായി മാറിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ അനശ്വരമാക്കി തീർക്കുവാൻ ഒരു നാളും കഴിയുകയില്ല. നാം എന്നും എന്നും ആ വേദനയ്ക്ക് അടിമയായി ജീവിച്ചു കൊണ്ടിരിക്കും. ഈ ചരിത്ര സംഭവങ്ങൾക്ക് പിന്നിൽ ചില ഓർമ്മപ്പെടുത്തലുകൾ നിറഞ്ഞിരിക്കുന്നു എന്ന സത്യം നാം ഗ്രഹിക്കണം. ആദ്യ ഓർമ്മപ്പെടുത്തൽ, ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന വേദനകളും മാനസിക പീഡനങ്ങളും നമ്മിൽ അസഹ്യതയും അസ്വാഭാവികതയും സൃഷ്ടിക്കും എന്നത് സത്യമാണ്. എന്നാൽ സ്വന്തം സുഖവും സൗകര്യങ്ങളും മാത്രം അന്വേഷിക്കുമ്പോഴാണ് ഈ വേദന നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നത്. നമ്മുടെ സുഖവും സുരക്ഷിതത്വവും നാം എത്രമാത്രം പ്രാധാന്യത്തോട് ദർശിക്കുന്നുവോ അതുപോലെ നമുക്കരികിൽ നിൽക്കുന്നവൻ്റെ സുഖവും സന്തോഷവും നാം പ്രാധാന്യമുള്ളതായി ഗണിക്കണം.
3 നാൾ തന്നോടൊപ്പമായിരുന്ന ജനസമൂഹത്തിന് വിശപ്പും ദാഹവും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ മഹാത്മാവ് അവർ യാത്രയിൽ തളർന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് അവരെ സമ്പുഷ്ടിയുടെ, സംതൃപ്തിയുടെ അനുഭവത്തിലേക്ക് നയിച്ചു എന്നതും മനസ്സിലാക്കണം. ദുഃഖങ്ങളും പീഡനങ്ങളും നമ്മെ കീഴ്പ്പെടുത്തുവാൻ നാം അനുവദിക്കരുത് എന്ന് അഗസ്ത്യ തെർവാർ ഓർമ്മപ്പെടുത്തുന്നു. അഥവാ അനുവദിച്ചാൽ അവ നമ്മുടെ തലയിൽ കൂടുകൂട്ടും. പിന്നീടൊരിക്കലും നാം മാനസികമായി ഉണരുകയില്ല. അന്നേറ്റ ആ ആഘാതത്തിൽ നാം നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകും. ചിത്രകാരനായ അഗസ്ത്യ തെർവാർ അതികഠിനമായ വേദനയ്ക്കിടയിലും തൻ്റെ ക്യാൻവാസിൽ വിരിച്ചു വെച്ച സൗന്ദര്യം ദർശിച്ച മഹാപ്രതിഭയാണ്. നശിപ്പിച്ച് കളയും എന്ന് ഭയപ്പെടുത്തുന്ന വേദനകളിലും സ്വർഗമഹത്വം ദർശിച്ച് കുരിശിൽ മൂന്നാണികളിൽ തൂക്കപ്പെട്ട സഹനത്തിൻ്റെ മഹാരാജനെ നമുക്ക് മാതൃകയാക്കാം പ്രിയരെ. വേദന മധ്യത്തിലും തന്നരികിൽ കിടന്നവന് പറുദീസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അവനെ സ്വാന്തനിപ്പിച്ച, അവന് പ്രതീക്ഷയും പ്രത്യാശയും നൽകിയ ആ മഹാദേവകുമാരനെ നമുക്കാദരവോട് വന്ദിക്കാം. അവനെ നമുക്ക് മാതൃകയാക്കാം, പ്രചോദനമാക്കാം. സർവശക്തൻ അതിന് നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ഏവർക്കും സ്നേഹപുരസരം. നന്ദി.